ഹലോ ഗൈസ്, എല്ലാവർക്കും welcome to new video. Guys, ഇത് ഈവൻ 2 എന്ന ഗെയിമാണ് ഇപ്പോൾ കളിക്കാൻ പോകുന്നത്. ഒരു എസ്കേപ്പിംഗ് മൊബൈൽ ഗെയിമാണ്. നമുക്കൊന്ന് സ്റ്റാർട്ടാക്കാം. ഓക്കെ, പ്ലേ. ഗൈസ്, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കിയായിരുന്നു. എന്തറിയാൻ വേണ്ടി ചുമ്മാ ജസ്റ്റ് ഒന്ന് കളിച്ചേ ഉള്ളൂ. ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് എന്തെന്ന് അറിയാൻ വേണ്ടി മാത്രം കളിച്ചതാണ്. വേറെ ഒന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. കഥ തുറന്നു വരുന്നുണ്ട്. കൊള്ളാലോ. ഈ മേലെ കാണുന്ന നമ്മളത് ആ ബട്ടൺ ബുക്ക് എടുക്കാൻ പറ്റുമോ? പറ്റില്ല. എന്ന സംഭവം കണ്ടിട്ട് എന്താ വാതിൽ തുറന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഫസ്റ്റ് എന്തായാലും നമ്മൾ എങ്ങനെയൊക്കെ എസ്കേപ്പ് ആയി. തള്ളേനെ കണ്ടില്ല. അടുത്ത എന്തായാലും ഫോൾട്ട്. രണ്ടാമത്തെ നില എത്തിയിട്ടുണ്ട്. രണ്ടാം നിലയിൽ ഇവിടെ എന്തിനാവുന്നുണ്ട്? ആ, ഇവിടെ അല്ല നമ്മൾ വന്നേ ഇപ്പം. ഇത് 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 കണക്കല്ലേ അടുത്ത് മേലെ കാണുന്ന ഈ ബ്ലൂ സാധനം കണ്ടാ? അത് പ്രസ്സാക്കണം. തള്ള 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 തള്ളനെ കണ്ട? തള്ള വരുന്നടാ, തള്ള വരുന്നു, ഓടിക്കോ. തള്ളനെ കൊണ്ട് എത്ര സ്പീഡാ.
Endeavor.
എൻ്റെ പൊന്നളിയാ, തള്ള വന്നടാ. ഓടിക്കോ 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 ഓടിക്കോ. ആ തള്ള ബാക്കുന്നുണ്ട് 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 ബാക്കുന്നുണ്ട്. ഓക്കെ, സെക്കൻഡ് ഫ്ലോർ നമ്മളങ്ങനെ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് രണ്ടാമത്തെ ലെവല് നമ്മളെ കംപ്ലീറ്റ് ആക്കി ഗൈസ്, കംപ്ലീറ്റ് ആക്കി ഗൈസ്. എൻ്റെ സൗണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ജലദോഷം പിടിച്ചിരിക്കുകയാണ്. നേരത്തെ ഷോർട്സ് ഇട്ടപ്പോഴേ പറഞ്ഞായിരുന്നു എൻ്റെ സൗണ്ട് പോയി കിടക്കാണ്. ജലദോഷം വന്ന് ഗൈസ്, അതാണ് ഇങ്ങനെ. അല്ല ഇങ്ങനെ സൗണ്ട് കിട്ടും. അത് നമ്മൾ മൂന്നാമത്തെ ഫ്ലോർ എത്തി. മൂന്നാമത്തെ ഫ്ലോർ ഇവിടെ എന്തിനാവുമെന്തോ.
ഇതിൽ റെഡ് കാണുന്ന ത്രികോണത്തിൽ താക്കണം എന്നാ പറയണേ. നമ്മൾ കറങ്ങി കറങ്ങി ഇവിടെ എത്തിയില്ലേ? അയ്യോ മറണ്ടാളിയാ, ഓടിക്കോടാ തള്ളേ പോ. ഗൈസ്, നമ്മൾ മൂന്നാമത്തെ ലെവലും ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അയ്യോ വയ്യടാ. ഞാൻ സീൻ തന്നെ അല്ലേ? ഏതായാലും എൻ്റെ കളി. നാലാമത്തെ ഫ്ലോർ. ഓ ഓ ഓ ഓ ഓ. ആരാ? എനിക്ക് പേടിയുന്നില്ല. ആരെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വാടാ പാട്ടികളെ. എനിക്ക് പേടിക്കുന്നില്ല, എനിക്ക് പേടിയുന്നില്ല, അറിയാലോ. എന്താ ഗൈസ്, നമ്മൾ ടോട്ടലി 4 ഫ്ലോറേ പോയി, 4 ഫ്ലോർ വരെ പോയിട്ടുണ്ട് നമ്മളെന്തായാലും. ഇനി ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ, ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയ വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. എനിക്ക് സത്യത്തിന് വയ്യ, തൊണ്ട എടുക്കുന്നു, അതുമല്ല കണ്ണ് എടുക്കുന്നു, പനിയായണ്ടേ കണ്ണ് പിടിക്കുന്നില്ല. അതുകൊണ്ട് ഗൈസ് ഇതൊക്കെ കുറഞ്ഞിട്ട് ഞാൻ കിടുക്കാച്ചി ഗെയിമായിട്ട് വരുന്നതായിരിക്കും. സോ എല്ലാവരും സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ടൈറ്റായി അടുത്ത വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. Bye guys, okay, love you.